പരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാവരും കസേരകളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ യോഗത്തിന്റെ വിശിഷ്ടാതിഥികളായ ശ്രീ ജോസ് ക്രിസ്രയിൽ, Reverend Father Suresh Malpan, Reverend Sister Sabeena, Shri Jacob Chirathara, Shri Mathachan സെവറയിൽ ഇവർ ദയവായി സ്റ്റേജിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ സംരക്ഷണയിലും പരിശുദ്ധ അമ്മയുടെ പരിപാലനയിലും തിരുസുതന്റെ അനുഗ്രഹത്തിലും നയിക്കപ്പെടുന്ന തിരുക്കുടുംബ യൂണിറ്റ് ഇതിന്റെ ആറാമത് വാർഷികാഘോഷങ്ങൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
നിത്യനൂതന സൗന്ദര്യമേ, നിരുപമാനന്ദമേ, എത്ര വൈകി ഞാൻ എൻ്റെ ദൈവമേ നിന്റെ സ്നേഹമറിയാൻ, നിന്നെ സ്നേഹിക്കുവാൻ. ഞാനറിയാതെ എന്നുള്ളം തിരയും സ്നേഹസ്വരൂപൻ നീയാണല്ലോ. ഞാനറിയാതെ എന്നുള്ളം തിരയും സ്നേഹസ്വരൂപൻ നീയാണല്ലോ. നിന്നിൽ വിലയം പ്രാപിക്കും വരെ ആത്മമസ്വസ്ഥം ഹൃദയമശാന്തം, തീരം തേടും തിരയാമണിയൻ ദാഹവുമായി വരുന്നു. നിത്യനൂതന സൗന്ദര്യമേ, നിരുപമാനന്ദമേ, എത്ര വൈകി ഞാൻ എൻ്റെ ദൈവമേ നിന്റെ സ്നേഹമറിയാൻ, നിന്നെ സ്നേഹിക്കുവാൻ.
എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നതിനായി നമ്മുടെ ഇടവകയുടെ കൈക്കാരനും ഈ കുടുംബത്തിന്റെ നാഥനുമായ ശ്രീ ടോമിച്ചൻ പുന്നേക്കാട്ട് ചിറയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷൻ ജോസ് സാർ, നമ്മുടെ ഉദ്ഘാടകനായ നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛ, നമ്മുടെ കൈക്കാരൻ ഏറ്റവും പ്രിയങ്കരനായ മാത്തൻ ചേട്ടാ, നമ്മുടെ സിസ്റ്റർ സബീന, നമ്മുടെ councillor Jacob sir, vice chairman Jacob sir, പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മറ്റ് യൂണിറ്റിൽ നിന്ന് എത്തിയിരിക്കുന്ന ഓരോ ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട മദർ സിസ്റ്റർ സോണിയാമ്മ, മറ്റിടവകളിൽ നിന്ന് വന്നിരിക്കുന്നവരും എൻ്റെ കുടുംബക്കാരും മറ്റെല്ലാവർക്കും സ്വാഗതം പറയുക എന്ന കർത്തവ്യമാണ് എനിക്കുള്ളത്. അതനുസരിച്ച് ആദ്യമായി കുറേ നാളുകളായി തന്നെ എന്ന് എനിക്ക് പറയാം, എനിക്കൊരു ദീപബലി ഇവിടെ അർപ്പിക്കണമെന്നൊരു ആഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് എനിക്ക് അവസരം കിട്ടിയത്. കാരണം ഞാൻ ചോദിക്കുന്നതൊക്കെ ദൈവം എനിക്ക് തരുന്നുണ്ട്. പിന്നെ എനിക്കൊരു കുർബാന നടത്തിയാൽ എന്താ? അത് ആദ്യമായി തന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അതുപോലെ ഏറ്റവും മനോഹരമായി ഭക്തിനിർഭരമായി ഈ കുർബാന അർപ്പിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗതം ആരംഭിക്കുന്നു. നമ്മുടെ ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് ജോസ് സാറാണ്. അങ്ങേർക്കിപ്പം വളരെ തിരക്കുള്ള സമയമാണെന്ന് എനിക്കറിയാം. രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായിട്ടുമുള്ള തിരക്കാണ്. എന്നിരുന്നാലും ഈ ജോസ് സാറോട് എത്തുകയും എല്ലാ കാര്യങ്ങളും ഓരോരോ യൂണിറ്റിലും കറക്റ്റ് പ്രസംഗം പറയുകയും ചെയ്യുന്ന ജോസ് സാറിനെ ഇന്നത്തെ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ വികാരി അച്ഛൻ സുരേഷ് മൽപ്പാൻ അച്ഛനാണ്. അച്ഛനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു മൂന്ന് മൂന്നര വർഷത്തോളമായി അച്ഛനുമായിട്ട് ഇടപഴകുന്നത്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയൂടാ. എങ്കിലും അച്ഛനുമായിട്ട് ഞാൻ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്, സ്കൂളിൽ നിന്നായാലും പള്ളിയിൽ നിന്നായാലും. അതൊക്കെ പോകുമ്പോൾ അച്ഛനോട് എനിക്ക് തോന്നുന്നത് ഒരു എന്താ പറയണ്ട, ഒരു നല്ല വൈദികനായും അതിലപ്പുറം എൻ്റെ ഒരു അനുജനായും, പിന്നെ പറയുകയാണെങ്കിൽ നല്ലൊരു സുഹൃത്തായും എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറയാം, അതിനുത്തരം നമുക്ക് കിട്ടുകയും ചെയ്യും.
ഈ അച്ഛൻ്റെ ആത്മാർത്ഥമായ ഈ സ്നേഹത്തിനെ ഞാൻ നമിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ മീറ്റിങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പ്രിയ കൈക്കാരൻ മാത്തൻ ചേട്ടനാണ്. ഞാനും അങ്ങേരും രണ്ടു മനസ്സും ഒരു ശരീരവുമായി നടക്കുന്ന ആളാണ്. രണ്ട് ശരീരവും ഒരു മനസ്സുമായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. ഏതായാലും തിരിഞ്ഞു പോയെങ്കിലും രണ്ടു ആയാലും എനിക്ക് കുഴപ്പമില്ല. ഏതായാലും അങ്ങേരെ പറ്റി ഞാൻ കൂടുതൽ പറയണ്ട. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൈക്കാരനെ ഇവിടെ കിട്ടിയെന്ന് ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ വ്യാകുല മാതാവ് കൊതവറയിൽ നിന്നും ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ച ഒരു പുണ്യമാണെന്ന് ഞാൻ പറയും. എല്ലാ കാര്യവും കാരണം കറക്റ്റായിട്ടാണ് അങ്ങേര് പോകുന്നത്. അങ്ങേരുണ്ടെങ്കിൽ ഞാനുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ കൈക്കാരൻ മാത്തച്ചനെ നിങ്ങളുടെ ഏവരുടെയും പേര് മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ പ്രിയ വൈസ് ചെയർമാൻ നമ്മുടെ ജേക്കബ് സാറുണ്ട്. അങ്ങേരോട് എനിക്കിപ്പോൾ അല്പം അസൂയ തുടങ്ങിയിട്ടുണ്ട്. കാരണം അങ്ങേര് ഓരോ മീറ്റിംഗ് പ്രസംഗിക്കുമ്പോഴും അങ്ങ് കത്തിക്കയറുകയാണ്. ഞാൻ പറയാറുണ്ട്, എനിക്കതിന് കഴിയില്ലല്ലോ. ഇന്ന് ഞാൻ പറഞ്ഞു, ഓരോ പ്രസംഗവും കറക്റ്റായിട്ട് പുള്ളി തകർക്കുകയാണ്. അതിനോട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജേക്കബ് സാറിനെ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സബീന സിസ്റ്ററാണ്. ഏതായാലും കുട്ടികൾക്ക് നല്ലൊരു കഥ ഇന്ന് കേൾക്കാമെന്ന് ഉറപ്പാണ്. നല്ല കഥ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും രസിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട സബീന സിസ്റ്ററിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ മറ്റ് യൂണിറ്റുകളിൽ നിന്ന എല്ലാ ഭാരവാഹികളുണ്ട്, നമ്മുടെ യൂണിറ്റിൻ്റെ ഭാരവാഹികളുണ്ട്, പിന്നെ എൻ്റെ ബന്ധുക്കാരുണ്ട്, കുടുംബക്കാരുണ്ട്, നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് എത്തിയിരിക്കുന്ന അയൽവാസികളും മറ്റ് യൂണിറ്റിലെ അംഗങ്ങളെല്ലാവരുമുണ്ട്. ഇതെല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.